കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾ പിന്നിട്ട് UAE പുതിയ മാറ്റത്തിലേക്ക് കടക്കുകയാണ്. നീണ്ട 10 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വർണ്ണാഭമായ തുടക്കമാണ് Dubai Expo 2020 കുറിച്ചിരിക്കുന്നത്. വിലക്കുകൾ നീക്കി ഇളവുകൾ നൽകി UAE സജീവമാകുമ്പോൾ പ്രവാസികളേവരും പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. പ്രവാസികളെ കൈവിടില്ലെന്ന് ഒന്നുകൂടെ ഊന്നി പറഞ്ഞുകൊണ്ട് UAE എത്തുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. കൂടുതൽ യാത്രക്കാരെ പ്രതീക്ഷിച്ചുകൊണ്ട് കൂടുതൽ സർവീസുകൾ ഉൾപ്പെടുത്താൻ UAE ഒരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി UAE India വ്യോമയാന രംഗത്ത് വിപുലമായ സഹകരണം ഉറപ്പാക്കാൻ ചർച്ചകൾ തകൃതിയായി പുരോഗമിച്ചു വരികയാണ്. ഇത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിനെ കുറിച്ച് UAE വിദേശ വാണിജ്യ സഹമന്ത്രി ഡോക്ടർ താനി ബിൻ അഹമ്മദ് അൽ സയൂദി ഇന്ത്യയിലെ വിവിധ മന്ത്രാലയങ്ങളുമായി ചർച്ച നടത്തിയതായാണ് വിവരം. UAE India സെക്ടറിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുക, കൂടുതൽ വിമാനത്താവളങ്ങളിലേക്ക് സർവീസുകൾ നടത്തുക തുടങ്ങിയ കാര്യങ്ങളിൽ ഗൗരവമായ ചർച്ചകളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എക്സ്പോ കാലയളവിൽ തന്നെ കൂടുതൽ വിമാനങ്ങൾ ഈ സെക്ടറിലെത്തുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം, നിക്ഷേപം, സാമ്പത്തിക അവസരം എന്നിവ എങ്ങനെ ത്വരിതപ്പെടുത്താം എന്നതായിരുന്നു ഈ ചർച്ചകളിലെ പ്രധാന വിഷയം. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വ്യോമയാന മന്ത്രി Jyotiraditya Scindia, electronics information technology മന്ത്രി അശ്വിനി വൈഷ്ണവ് എന്നിവർ ചർച്ചകളിൽ മുഖ്യ പങ്കാളികളായി. അതോടൊപ്പം തന്നെ ഇരു രാജ്യങ്ങളും ചേർന്ന് സമഗ്രമായ സാമ്പത്തിക പങ്കാളിത്ത ഉടമ്പടി ഒപ്പിടുന്നതിലൂടെ ഉഭയകക്ഷി വ്യാപാരം 5 വർഷത്തിനുള്ളിൽ 100 ബില്യൺ US ഡോളറിൽ കൂടുതൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചർച്ചകൾ പുരോഗമിച്ചു വരുന്നത്. പരസ്പരം വിദേശ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ പുതിയ തൊഴിലവസരങ്ങൾ ഒരുക്കുന്നതിനും നിലവിലുള്ള സംരംഭകരെ കൂടുതൽ ശാക്തീകരിക്കുന്നതിനും പുതിയ കരാർ അവസരമൊരുക്കുമെന്നാണ് വിലയിരുത്തുന്നത്. UAE വിലക്കുകൾ നീക്കിയതും Expo 2020 ആരംഭിച്ചതും മൂലം യാത്രക്കാരുടെ കുത്തൊഴുക്കാണ് അനുഭവപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയരുകയും ചെയ്തു. കൂടുതൽ സർവീസുകൾ ഏർപ്പെടുത്തിയാൽ വിമാന നിരക്ക് നേരിയ തോതിൽ കുറയുമെന്ന പ്രതീക്ഷയിലാണ് ഏവരും. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.